നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ കേൾക്കാൻ കൂട്ടുകാർ തയ്യാറല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? പണ്ട് പണ്ടൊരിക്കൽ ഒരു chennaya കാട്ടിലൂടെ നടന്നു വരികയായിരുന്നു. അപ്പോഴാണ് കൂട്ടം തെറ്റി അലയുകയായിരുന്ന ആട്ടിൻകുട്ടിയെ കണ്ടത്. എങ്ങനെയും അതിനെ കൊന്നു തിന്നണം അവൻ മനസ്സിലുറപ്പിച്ചു. അവൻ വേഗം ആട്ടിൻകുട്ടിയുടെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, എടാ കുഞ്ഞെ, കഴിഞ്ഞ വർഷം നീ എന്നെ അപമാനിച്ചില്ലേ? ആട്ടിൻകുട്ടിയാകട്ടെ ചെന്നായെ കണ്ട് പേടിച്ച് പറഞ്ഞു, ഞാൻ ജനിച്ചിട്ട് മാസങ്ങളേ ആയിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഞാൻ നദിക്കരയിൽ കിടന്നുറങ്ങിയപ്പോൾ ശബ്ദമുണ്ടാക്കി എന്നെ ഉണർത്തിയത് നീയല്ലേ? ചെന്നായ് ആരോപണം ഉന്നയിച്ചു. ഉടനെ ആട്ടിൻകുട്ടി പറഞ്ഞു, ഇല്ല, ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. ഞാൻ എങ്ങോട്ടും പോയിട്ടില്ല. ഉടനെ ചെന്നായ് ആരോപണം മാറ്റി. ഞാൻ ഇരപിടിക്കുന്ന മേച്ചിൻപുറങ്ങളിലാണ് നീ മേയുന്നത്. ഇല്ല അങ്ങന്നേ, ഞാൻ ഇതേവരെ പുല്ല് കഴിക്കാറായിട്ടില്ല, aattinkutti ഉടനെ പറഞ്ഞു. ഞാൻ വെള്ളം കുടിക്കുന്ന പുഴയിൽ നിന്നുമാണ് നീ വെള്ളം കുടിക്കുന്നത് എന്നായി ചെന്നായയുടെ അടുത്ത ആരോപണം. ഞാൻ ഇന്നേ വരെ അമ്മയുടെ പാലല്ലാതെ ഒന്നും കുടിച്ചിട്ടില്ല, aattinkutti വിഷമത്തോടെ ഉത്തരം പറഞ്ഞു. എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ച് ആട്ടിൻകുട്ടിയെ കുറ്റക്കാരനാക്കി ശാപ്പിടാനായിരുന്നു ചെന്നായയുടെ തന്ത്രം. പക്ഷേ chennaya ഉന്നയിച്ച എല്ലാ ആരോപണങ്ങൾക്കും ആട്ടിൻകുട്ടിക്ക് മറുപടിയുണ്ടായിരുന്നു. അവസാനം ചെന്നായയ്ക്ക് ദേഷ്യം വന്നു. എൻ്റെ ആരോപണങ്ങൾക്കെല്ലാം നിനക്ക് മറുപടി ഉണ്ടായിരിക്കാം. എന്നാൽ ഇന്ന് അത്താഴപ്പട്ടിണി കിടക്കാൻ എനിക്ക് ഉദ്ദേശമേയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ചെന്നായ് ആട്ടിൻകുട്ടിയുടെ പുറത്തേക്കൊരൊറ്റ കുതിപ്പ്. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? ദ്രോഹികൾക്ക് ഉപദ്രവിക്കാൻ എപ്പോഴും ന്യായങ്ങൾ ഉണ്ടാകുമെന്ന് ഈ കഥയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഒപ്പം Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.